Big boss season 6-ലെ ജാസ്മിന്റെ ഒരു മത്സരാർത്ഥി, ജാസ്മിൻ എന്ന മത്സരാർത്ഥിക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന കൂടുതലായിട്ട് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയോ എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. പല കാര്യങ്ങളിലും ബിഗ് ബോസ് ജാസ്മിനെ പ്രൊട്ടക്റ്റ് ചെയ്തോ എന്ന രീതിയിലേക്കുള്ള ആക്ഷേപങ്ങളും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ജാസ്മിൻ കപ്പടിക്കാനുള്ള സാധ്യത കൂടുതലാണോ എന്നുള്ള രീതിയിലും ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. എപ്പോഴും ഒരു മത്സരത്തിന്റെ അകത്തുനിന്ന് നോക്കുമ്പോൾ മത്സരാർത്ഥികളിൽ നിന്നും ജാസ്മിൻ വേണ്ട രീതിയിലൊരു പരിഗണന ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയോ എന്നുള്ള രീതിയിൽ ഒരു ആക്ഷേപം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കാര്യമായിട്ട് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ജാസ്മിൻ എന്ന ഒരു വ്യക്തി ഏറ്റവും അധികം ഈ ഒരു ഷോയെ ഒരു ഹൈപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. ജാസ്മിൻ എന്നൊരു വ്യക്തി ഇല്ലെങ്കിൽ ഈ ഒരു ഷോ ഒരു 50 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ ഏകദേശമൊക്കെ ഒരു തീരുമാനമായി വരാനുള്ള ഒരു രീതിയിലേക്കായിരുന്നു ഇതിന്റെ പോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ജാസ്മിൻ ഗബ്രി കോംബോ കൂടുതലായിട്ട് ഈ ഷോയെ വലിയൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ബിഗ് ബോസ് പല കാര്യത്തിലും ജാസ്മിന് ചെറിയ ഒരു ഇളവും കാര്യങ്ങളൊക്കെ കൊടുത്തതെന്ന് നമുക്ക്. പിന്നെ ബോസണ്ണന് നമ്മുടെ ജാസ്മിനെ ഒരു ഒന്നാം സ്ഥാനത്ത് എത്തിക്കാനുള്ള കഴിവ് ബോസണ്ണനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രേക്ഷകർക്കാണ് അതിന്റെ എല്ലാ അവകാശങ്ങളുള്ളത്. ജാസ്മിൻ തന്നെ വിചാരിക്കണം ഇത് എന്താണ് പ്രേക്ഷകർ സപ്പോർട്ട് കിട്ടണമെങ്കിൽ അത് ജാസ്മിൻ തന്നെ വിചാരിക്കണം. ബോസണ്ണന് എന്താ പറയുക, ചില ചില വിട്ടുവീഴ്ചകളൊക്കെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്നല്ലാതെ വലിയ തരത്തിലുള്ള ഒരു കൈകടത്തലുകളൊന്നും ഈ ഷോയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പല സമയങ്ങളിലായിട്ട് ജാസ്മിന് ഷോയിൽ നിന്നും പല രീതിയിലുള്ള എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ജാസ്മിന് ഒരു സമയത്ത് ചായക്കപ്പിൽ തുമ്മി അറിയാതെ തുമ്മിപ്പോയ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ ലാലേട്ടന്റെ ഭാഗത്തുനിന്നും എന്താണ് പറയുക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ എന്താണ് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റുമെന്നില്ല. പിന്നെ ഈ ഷോയിൽ എല്ലാ വ്യക്തികളെക്കാട്ടിയും കൂടുതലായിട്ടുള്ള ഒരു പവർ കാണിക്കുന്നത് ജാസ്മിൻ പല സമയത്തും വിജയിച്ചിട്ടുണ്ട്. പല പ്രശ്നങ്ങളെയും ഓരോരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നത്തെ വലിയൊരു പ്രശ്നമാക്കി മാറ്റി പ്രേക്ഷകർക്ക് കാണാനുള്ള ഒരു ഷോ ആക്കി മാറ്റിയതിൽ ജാസ്മിന് വളരെയധികം പങ്കുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ചില കാര്യങ്ങളിൽ ചെറിയ ചെറിയ ഇളവുകൾ ബിഗ് ബോസ് കൊടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ജാസ്മിന്റെ ഒരു ഇതിൽ ഒരുപാട് ഇളവുകൾ ജാസ്മിന് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് ഇളവുകൾ ബിഗ് ബോസ് കൊടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല എന്ന കാര്യത്തിലൊക്കെ ചില കാര്യങ്ങളെപ്പറ്റി ചോദിക്കുകയും ഒരുപാട് പുറത്തു പോയ ആൾക്കാരോട് ഇടപെട്ട് ചോദിക്കുകയും അതിനൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു വാണിംഗ് മാത്രം കൊടുത്ത് വിടുന്ന ഒരു രീതി നമുക്ക് എന്താണ് കാണാൻ പറ്റിയിട്ടുണ്ട്.